അഭ്യാസം, സ്ഥിരത, ഇതിങ്ങനെ മാറി മാറി കളി. കുറച്ച് ദിവസം വയലിൻ പഠിക്കാൻ പോയി, വേറെ കുറച്ച് ദിവസം ഫ്രഞ്ച് പഠിക്കാൻ പോയി, അത് കഴിഞ്ഞ് കുറച്ച് ദിവസം ജ്യോതിഷം പഠിക്കാൻ പോയി, ഒന്നുമില്ല. സോ ആ കൺസിസ്റ്റൻസി ഇല്ല. So you should have consistency. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ മാസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്നോട് ഒരാൾ ചോദിച്ചു എങ്ങനെയാണ് മാസ്റ്റർ ചെയ്യുക ഒരു വിഷയം മാസ്റ്റർ ചെയ്യുക എങ്ങനെയാണ്? ടെൻ ഇയേഴ്സ് വേണ്ട ഒരു സംഗതിയിൽ മാസ്റ്റർ ചെയ്യുക. ടെൻ ഇയേഴ്സ് ഒരു വിഷയത്തിൽ നമുക്ക് മാസ്റ്റർ ആവണമെങ്കിൽ ten years. Once you master ten years, then ആ മാസ്റ്ററി നിങ്ങൾക്ക് വരുമാനം കൊണ്ടുതരും, പ്രശസ്തി കൊണ്ടുതരും. അതിന് വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. That is suppose you have to do. ഞാൻ പറഞ്ഞു വന്നത് സ്ഥിരമായ പ്രവർത്തനം ഇടയ്ക്ക് വെച്ച് നിന്നുക. അത് ഏത് കാര്യത്തിൽ ഇപ്പോൾ മോക്ഷം കിട്ടാനാണെങ്കിലും സ്ഥിരപ്രയത്നം ആവശ്യമാണ്. ആ സ്ഥിരപ്രയത്നം നടത്താത്തവന് മോക്ഷമുണ്ടോ? ആലോചിച്ച് നോക്കൂ. നമ്മൾ ദിവസം ഉപാസന ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണം? സ്ഥിരമായി നമ്മൾ അങ്ങോട്ട് എത്താനാണ് ശ്രമിക്കുന്നത്, അല്ലേ? അതാണ് നമ്മളൊരു വണ്ടി ലൈറ്റ് ഇട്ട് നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് വണ്ടിയുടെ ലൈറ്റ് എത്തൂല, പക്ഷെ നേരെ മുമ്പ് കിട്ടും. അങ്ങനെ നമ്മൾ പോയി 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 എവിടെ എത്തും? ലക്ഷ്യസ്ഥാനത്ത്. ആ ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നതാണ് നമുക്ക് സ്ഥിരപ്രവർത്തനം. എന്താണ് സ്ഥിരമായ പ്രവർത്തനം? Consistency in work, that is the second sutra. മനസ്സിലായോ? ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ രണ്ടാമത്തെ സൂത്രം അതാണ്.